ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു യാത്ര പോവാണ്. എവിടെയാണെന്ന് വെച്ചാൽ എല്ലാവരും ഞെട്ടിച്ച ആ ദുരന്തം നടന്ന ഭൂമിയിലേക്കാണ്, മുണ്ടക്കൈയിൽ. സത്യം പറഞ്ഞാൽ നമ്മൾ മുട്ടിലേക്കാണ് പോയത്. പിന്നെ അവിടുന്ന് നമ്മൾ മുണ്ടക്കൈയിൽ പോയതാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മഞ്ഞുണ്ടേനു, നല്ലൊരു കാലാവസ്ഥേനു. ഇതാ ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. മേപ്പാടി ടൗണിലെത്തിയപ്പോൾ ഇതാ ജൂലൈ 30 എന്ന് പറയുന്നൊരു ഹോട്ടൽ കണ്ട്. എനിക്ക് തോന്നുന്നു ആ ദുരന്തം അനുഭവിച്ചതിൽ കുടുംബത്തിൽ പെട്ട ഒരാളെ ഹോട്ടലാണെന്ന് എനിക്ക് തോന്നുന്നു. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ നമ്മൾ മുണ്ടക്കൈ റോട്ടിലേക്ക് കയറി. മുണ്ടക്കൈ എത്തുന്നവരെ നമ്മളെ മനസ്സിൽ എന്താ പറയുക, ഭയങ്കര ഒരു വിങ്ങൽ, എന്താ പറയുക, ആ ഒരു നിമിഷത്തെ പറ്റി ഓർക്കലും അവിടെ എന്താ നടന്നത് അതിനെപ്പറ്റി സംസാരിക്കലും ഒക്കെ ആയിരുന്നു. ഈ റോഡൊക്കെ കാണുമ്പോൾ അന്ന് ഇവിടെയൊക്കെ ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവൂലേ, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടത്തേക്ക് ഒരുപാട് വിനോദസഞ്ചാരികൾ പോകുന്നുണ്ട്, ജീപ്പിലും ബസ്സിലൊക്കെ ആയിട്ട്. മുണ്ടക്കൈ എത്തുന്നതിന് മുന്നേ 900 കണ്ടി എന്ന് പറയുന്ന ഒരു ഇക്കോ പോയിൻ്റ് ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ഇതാ നമ്മൾ മുണ്ടക്കൈ ടൗണിലെത്തി കേട്ടോ. ഇതാ മുണ്ടക്കൈ ടൗൺ. ഇതാ നിങ്ങൾ കാണുന്നില്ലേ ഈ വീഡിയോയിൽ ഒരു കടയൊക്കെ പൊട്ടി പൊളിഞ്ഞത്. മുണ്ടക്കൈ ടൗണിൽ നിന്ന് പിന്നെ അങ്ങോളം ഇതന്നെ അവസ്ഥ, പൊട്ടിപ്പൊളിഞ്ഞ കടകളും വീടുകളും. ഇതാ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു സ്ഥലവും ഈ ഒരു വീടുകളൊക്കെ. ഈ വീടുകളും ഈ സ്ഥലമൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ അന്ന് നടന്ന സംഭവം തന്നെ, അന്ന് എന്തായിരിക്കും അവരുടെ മനസ്സിൽ, അന്ന് അവരെത്രത്തോളം പേടിച്ചിട്ടുണ്ടാവും, അവരെന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, അതുതന്നെയായിരുന്നു കേട്ടോ നമ്മളെ മനസ്സിൽ.
എന്താ ഈ വീടൊക്കെ കാണുമ്പോൾ ഈ വീട്ടിലുള്ളവരുടെ അവസ്ഥ എന്താ, ഇപ്പം അവരെന്താ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വിചാരിച്ചു പോകും കേട്ടാ. ഈ മരങ്ങളും ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, നമ്മളെ മനസ്സ് മൊത്തം ഒരു വിങ്ങലായിരുന്നു ഇതെല്ലാം കാണുമ്പോൾ. അവിടെ നിൽക്കുന്തോറും നമ്മളെ മനസ്സിൽ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് വെള്ളാർമല സ്കൂളിന്റെ അടുത്തേക്ക് പോയിട്ടാ. ഇതാട്ടോ അവിടുത്തെ കടകൾ. അവർക്കൊരു അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടി അവർക്കൊരു വേറൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോൾ അവിടെ തന്നെ ഉണ്ട്. ഇതാ നിങ്ങൾ നോക്കിയേ, സ്കൂളിന്റെ അവസ്ഥ നോക്കിയേ, എന്താ അല്ലേ സ്കൂള് എത്ര ശക്തിയിലായിരിക്കും അത് വന്നിട്ടുണ്ടാകുക. കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനെന്താ ഒരു ഭയങ്കര, ഇത് നേരിട്ട് കാണുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും, നേരിട്ട് അനുഭവിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കും. നമ്മളിത് ജസ്റ്റ് ഒന്ന് നമുക്കൊരു ടൂറിസ്റ്റ് പോലെ നമുക്ക് തോന്നും, പക്ഷെ അത് അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവും. ആ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് അത്രേ കഴിയൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.